അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിക്കോട് നഗരത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട മുച്ചുന്തി പള്ളിയിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മഹാന്മാരുടെയും ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ഷാദുലി മസ്ജിദിൻ്റെ അരികിലൂടെ മുറ്റിച്ചിറയിലേക്ക് പോകുന്ന വഴിയിലാണ് മുച്ചുന്തി പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാല അടിമയും പിന്നീട് മോചിതനുമായ ശിഹാബുദ്ദീൻ റൈഹാൻ എന്നവരാണ് ഈ പള്ളി നിർമ്മിച്ചത്. അല്ല, മൊച്ചിയൻ എന്ന ആളാണ് നിർമ്മാതാവ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരാൾക്ക് മാത്രം ഏകാന്തമായി ഇബാദത്ത് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് സച്ചരിതരായ ഒരുപാട് മഹാരഥന്മാർ അവരുടെ റിയാള വീട്ടാൻ ഈ സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രമുഖരാണ് കുതുബിയ്യത്തിൻ്റെ രചയിതാവായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു, നാഗൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അശ്ശൈഖ് ഷാഹുൽ ഹമീദ് നാഹൂർ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, നിരവധി കിതാബുകൾ രചിച്ച അബ്ബാനി വീട്ടിൽ കുഞ്ഞമുട്ടി ഉപ്പാപ്പ റളിയല്ലാഹു അൻഹും ഇവിടെ തന്നെ അന്തി ഉറങ്ങുന്നുണ്ട്. മരങ്ങളും കൊത്തുപണികളും കല്ലിൽ കൊത്തിവെച്ചതെല്ലാം കണ്ടാൽ അറിയാം ഏകദേശം ആയിരം കൊല്ലത്തിന് മുകളിൽ പഴക്കമുണ്ടെന്നാണ് നാട്ടുകാർ കിട്ടിയ വിവരം. മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ് ഖാദി ഫഖ്റുദ്ദീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ മുഹീദ്ദീൻ മാലയുടെ രചയിതാവ് ഹസ്രത്ത് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹും അന്തി ഉറങ്ങുന്നത് ഈ പള്ളിയുടെ പരിസരത്താണ്. വലിയ ആരിഫീങ്ങളായ മഹാന്മാർ ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന മുച്ചുന്തി പള്ളി എന്നറിയപ്പെടുന്ന ഏറ്റവും പുരാതനമായ ഈ ജുമാഅത്ത് പള്ളിയിൽ ഈ പരിസരത്തും അന്തി ഉറങ്ങുന്ന മുഴുവൻ മഹാന്മാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ അറിയാനും മനസ്സിലാക്കാനും അവരെ പിൻപറ്റി ജീവിക്കാനും നമുക്കും അഹലുകാർക്കുമെല്ലാം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ മഹാന്മാരെ മഹബത്ത് വെച്ച സ്വാലിഹീങ്ങളിൽ നമ്മളെയും കുടുംബങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കുകയും കടങ്ങൾ വീട്ടാനും വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി കിട്ടാനും മക്കളുടെ കല്യാണം ശരിയാവാനൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് പറയാറുള്ള കുറേ ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരൊക്കെ ഉദ്ദേശം അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ആഖിബത്ത് നന്നായി മരിക്കാൻ നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിൽ പരിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായ സാക്ഷി പറയുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെയും അഹ്ലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്വർഗം കണ്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ പ്രകാശിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെയും അഹ്ലുകാരെയും കുടുംബത്തിനെയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.